ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സ്വാനുഭവഗീതി മന്ത്രം 86. നൽകണമടിയനു നിൻ പൂപ്പൈങ്കഴലിണ നീരണിഞ്ഞവെൺമലയേ, കൂകും പൂങ്കുയിലേറിപ്പോകും പൊന്നിൻ കൊടിക്കു പുതുമരമേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. സ്വാനുഭവഗീതി മന്ത്രം 86-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. ഗംഗയെ തലയിൽ അണിഞ്ഞിരിക്കുന്ന ഭഗവാനെ, മഞ്ഞിനെ തലപ്പാവാക്കിയിരിക്കുന്ന കൈലാസത്തിൽ വസിക്കുന്നവനെ അഥവാ കൈലാസമായിട്ടുള്ളവനെ, പഞ്ചമം പാടിക്കൊണ്ട് പൂങ്കുയിൽ ഏതൊരു വള്ളിയിലാണോ കയറിയിറങ്ങി സഞ്ചരിക്കുന്നത്, ആ കനകലതയ്ക്ക് ഒരിക്കലും പുതുമ നശിക്കാത്ത താങ്ങായിരിക്കുന്ന മരമേ, നിന്റെ പൂ പോലെ മൃദുലവും മനോഹരവുമായ ഇരുപാദങ്ങൾ ഈ അടിയനു നൽകി അനുഗ്രഹിക്കണമേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.